ഇനി കുറെയൊക്കെ ചാത്തുട്ടിയെ പറഞ്ഞയച്ച് ചെയ്യിച്ചാ മതി. ചാത്തുട്ടിയുടെ കാര്യം വരെ ഓർമ്മയുണ്ട്. എന്നാലും എന്നെ കുറിച്ച് ഒരക്ഷരം കൂടി എഴുതിയിട്ടില്ല. അയ്യോ, ഞാൻ എന്തൊരു പൊട്ടിയാ, എന്നെ കണ്ടിട്ടും കൂടിയില്ല. പിന്നെങ്ങനെ അന്വേഷിക്കുക അല്ലേ? ഉം. കൗസല്യേ ഇന്നും വന്നില്ല കേട്ടോ. നാളെ വരുന്നപ്പോ എന്താ ഉറപ്പ്? വല്യച്ഛനും വല്യമ്മയും ഇന്ന് ഇത് പറഞ്ഞ ചന്തയാ.
അതിന് അമ്മിണിക്കുട്ടി എന്തിനാ കിടന്ന് പിടയ്ക്കണേ? ഉം കൗസല്യ കാണുന്നുണ്ട് മൂന്നാല് ദിവസമായിട്ടുള്ള കുട്ടിയുടെ ഒരു ഇളക്കം.
പോ കൗസല്യേ.
ഉണ്ണിയെ ആള് വിചാരിക്കണ പോലൊന്നും അല്ല. കുട്ടിക്കാലത്ത് എന്തായിരുന്നു വികൃതിയെന്നറിയോ? ഞാൻ കുറെ കണ്ടതാ. ഇനി ഇപ്പൊ വലുതാവുമ്പോ അതൊക്കെ കുറയോ? സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നോ. ഈ പരുവത്തിലുള്ള നിന്നെയൊക്കെ കണ്ടാൽ.
അയ്യോ, ഈ കൗസല്യ എന്തൊക്കെ വൃത്തികേടായി പറയണേ.
ഉം പറയുമ്പോഴാ വൃത്തികേട്, കേൾക്കാൻ കൊതിയുണ്ടല്ലേ?
പോ.